ഫയലുമായി പുറത്ത് കടക്കവേ ഗോവിന്ദ് എന്തോ ഓർത്തപോലെ ചോദിച്ചു. "ഇവിടത്തെ നിരക്കെത്രയാണ്? " "ഇവിടെ നിരക്കില്ല. സൗജന്യം. " ഗോവിന്ദ് പുഞ്ചിരിച്ചു. അന്ന് ഉണർന്നതിൽപ്പിന്നെ അയാളുടെ ആദ്യത്തെ പുഞ്ചിരി. "ഞാൻ പറഞ്ഞല്ലോ, ഇഷ്ടപ്പടി ആകാം. മനസ്സുപോലെയും കഴിവുപോലെയും. ഒന്നുമില്ലെങ്കിലും തരക്കേടില്ല. " "ആരുമൊന്നും തന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ കഴിയും? " പൂപ്പാലിക കയ്യിൽ എടുത്തുകൊണ്ട് ഭാമ പറഞ്ഞു. "ഭഗവാൻ തരും. " "അമ്പലത്തിലേക്കാണോ? " "അതേ. ഞാൻ കൂടെ വരുമായിരുന്നു. ശുദ്ധമില്ലാതെ പറ്റില്ലല്ലോ. " തന്റെ പണം പോക്കറ്റിൽ തന്നെയുണ്ടെന്ന വസ്തുത ഗോവിന്ദിനെ അത്ഭുതപ്പെടുത്തുന്നതുപോലെ തോന്നി. ഭാമ പൂപ്പാലിക നീട്ടിക്കാണിച്ചു. പണം അതിലിട്ട് ഗോവിന്ദ് ഒരു നിമിഷം സംശയിച്ചു നിന്നു. "ഞാൻ വീണ്ടും വരും. " "അങ്ങയുടെ ഇഷ്ടം. " കോണിപ്പടികളെത്തുംവരെ ഭാമ ഗോവിന്ദിനെ അനുഗമിച്ചു. പിരിയുന്നേരം ഒരു നേർത്ത മന്ദഹാസം അയാൾ ഭാമയ്ക്കു സമ്മാനിച്ചു. ദാദാമുളയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് നടക്കുമ്പോൾ ഭാമ ആലോചിച്ചത് ആയിരം തിരതിരച്ച് ഉള്ളിലിരിക്കുന്ന കള്ളക്കണ്ണനെപ്പറ്റിത്തന്നെയാണ്. തെരുവുവിളക്കുകൾ ഉറക്കച്ചടവോടെ മിഴിച്ചു നിൽക്കുന്ന ഗള്ളിയിലൂടെ ഭാമ സേഠ്ജിയുടെ വീട്ടിലേക്ക് നടന്നു. ചുമച്ചു തുപ്പി തൊണ്ട കൂടെക്കൂടെ ശരിയാക്കി തൊട്ടുപിന്നിൽ ദാദ. ഭഗവാൻ തൊണ്ടയിൽ കൊളുത്തിട്ട് പിടിച്ചു കഴിഞ്ഞു എന്നാണ് ദാദ തന്റെ ചുമയെപ്പറ്റി പറയാറ്. അരണ്ട വെളിച്ചം ആകാശത്തിൽ പരന്നു തുടങ്ങി. ഭൂമിയുടെ പൂമുഖത്ത് ഭഗവാന്റെ തെരുവുവിളക്ക് മറനീക്കി പുറത്തുവരാൻ ഇനി ഏറെ നേരമില്ല. പതിവുപോലെ പശുക്കളെയും എരുമകളെയും തെളിച്ച് കറവിനു പോകുന്ന ഭയ്യാമാർ എതിരെ വന്നുകൊണ്ടിരുന്നു. ദാദാസാഹേബിനെ അവരിൽ പലരും അഭിവന്ദിച്ചു. ദാദ മുറ തെറ്റാതെ പ്രത്യഭിവാദനവും ചെയ്തു. ഭയ്യാമാർ എങ്ങോട്ടാണ് എന്തിനാണ് പോകുന്നതെന്ന് ദാദയ്ക്കും, ദാദയും ഭാമയും എങ്ങോട്ടാണ് എന്തിനാണ് പോകുന്നതെന്ന് ഭയ്യാമാർക്കും അറിയാം. സൈക്കിളുകളിൽ പാൽക്കുപ്പികളുമായി കലപില ശബ്ദിച്ച് ഓടുന്നവരും വഴിയിലുണ്ട്. ഇവരെപ്പറ്റി ഭയ്യാമാർ ദാദയോട് പറയുമായിരുന്നു. "കണ്ടോ ദാദാസാഹേബ്, പശുവിന്റെ അകിടിൽ ആളുകൾക്ക് വിശ്വാസമില്ലാതായി. കുപ്പികളേ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടൂ. മുലയൂട്ടുന്ന അമ്മമാർക്കുപോലും ഈ കാലങ്ങളിൽ കുപ്പിയാണ് ഇഷ്ടമെന്ന് ദാദ പറയുമ്പോൾ ഒരു തലമുറയുടെ ദുഃഖം മുഴുവൻ പങ്കുവെച്ച് അനുഭവിച്ച സുഖം ഇരുകൂട്ടർക്കും ഉണ്ടാവുന്നു.
ചത്ത പശുക്കുട്ടിയുടെയോ എരുമക്കിടാവിന്റെയോ തോലിനകത്ത് വൈക്കോൽ നിറച്ച് തുന്നിക്കെട്ടി ഭയ്യാമാർ തലയിലേറ്റിയിരിക്കും. പാൽ ചുരത്തിക്കിട്ടാൻ ഇതിനെ മുന്നിൽ വെച്ച് തള്ളയെ പ്രലോഭിപ്പിക്കും. പശു അറിയില്ല മുന്നിൽ ജീവനില്ലാത്ത കുട്ടിയാണെന്ന്. ഭഗവാന്റെ മായ. പശുക്കിടാവിനെ അകിടിൽ നിന്നു മാറ്റി നാലുകാൽ കുത്തി മുലകുടിച്ച മായാവിയുടെ മായ. സേഠ്ജിയുടെ വീട്ടിനു മുന്നിലെത്തിയപ്പോൾ ദാദ പറഞ്ഞു, ഇന്ന് അല്പം വൈകിപ്പോയി മകളെ. താൽക്കാലികമായ വിടപറച്ചിൽ കൂടിയായിരുന്നു അത്. ഇനി ഭാമ സേഠ്ജിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതുവരെ ദാദ സ്വതന്ത്രനാണ്. ഗേറ്റിന്റെ തൂണുചാരി ഉറങ്ങാം. കാവൽക്കാരനായ ഗൂർഖയുമായി ലോഹ്യം പറയാം. ഒരു പുക കഞ്ചാവ് പങ്കുവച്ച് വലിക്കാം. ഇരുവശവും പൂന്തോപ്പുള്ള നീണ്ട നിരത്തിലൂടെ പോർച്ചിലേക്ക് ഭാമ നടന്നു. കോളിംഗ് ബെൽ അടിച്ചു.